പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ 60-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും നടത്തി. മഹാത്മാ സംഘം ഓഫീസിൽ നെഹ്റുവിന്റെ ഛായാചിത്രത്തിനു മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് നെഹ്റു അനുസ്മരണവും നടത്തി. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവനയുടെ അധ്യക്ഷതയിൽ കുട്ടൻ മച്ചാട് ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ സന്തോഷ് അറക്കാട്ട്, അൽഫോൻസ Francis, KF James, PF Justin, PT Ouseph, Baby Arakkan, TD Chacko, P Rajendran, Rosy Ouseph, AH Siddique, PA Thomas, PT Varghese, KA Sabu, PT Biju തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ഭാരതത്തിന്റെ, സ്വതന്ത്ര ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ടുള്ള നെഹ്റു ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 60 വർഷം പൂർത്തിയാവുകയാണ്. അദ്ദേഹത്തിന്റെ 60-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചിട്ടാണ് ഇന്ന് രാജ്യവ്യാപകമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള അനുസ്മരണങ്ങൾ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം കെട്ടിപ്പടുക്കുന്നതിനും ഇന്നത്തെ ഇന്ത്യ ആ സ്വപ്നം കണ്ട് അതിനുവേണ്ടി അടിത്തറ പാകിയത് നെഹ്റുവിന്റെ കാലഘട്ടത്തിലാണ്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് രാജ്യം കാണുന്ന ഈ പുരോഗതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ സ്മരണകൾ നിലനിർത്തുന്നതിന് വേണ്ടി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ അനുസ്മരണത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ജയ് national Congress.
VCV news, Karumathra.